ഹായ് ഡിയേഴ്സ്, കുറച്ച് ദിവസമായില്ലേ നമ്മൾ റമദാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നുമില്ലായിരുന്നു, സമയവും ഇല്ലായിരുന്നു, ഓടി നടപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും നല്ലൊരു അടിപൊളി ഐറ്റം കാണിച്ചു തരാം. നമ്മുടെ ചീരയില കൊണ്ടുണ്ടാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം. കൂടെ വേറെ കുറച്ച് റെസിപ്പീസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. സാധാ റെസിപ്പീസാണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നിതാ കുറച്ച് പച്ചക്കറികളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ ഇന്നലെ അല്ല, ഇതിന് രണ്ട് ദിവസം മുന്നേ മുതൽ ഇക്കാക്ക് സാമ്പാറും കൂട്ടി ചോറ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. ഒരു ഇൻസ്റ്റഗ്രാം റീല് കണ്ടപ്പോഴത്തേക്കിന് അതിൽ സാമ്പാറും കൂട്ടി ചോറ് കഴിക്കുന്നുണ്ട്, ഇക്കാക്ക് സാമ്പാർ കഴിക്കാണ്ട് പറ്റില്ല എന്നുള്ള സ്ഥിതി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ഇന്നിപ്പോൾ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട്, സാമ്പാർ വെക്കുന്നതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്തായാലും രാത്രി കഴിക്കാൻ വരുമ്പോൾ സർപ്രൈസായിട്ട് സാമ്പാറും ചോറും കൊടുക്കാമല്ലോ. എന്ത് നല്ല സർപ്രൈസ് അല്ലേ, ചിലവ് ചുരുക്കിയുള്ള ചിലവ് കുറഞ്ഞിട്ടുള്ള സ്നേഹം. ആ എന്തായിക്കോട്ടെ. അപ്പം ആദ്യം തന്നെ ഞാൻ പരിപ്പ് കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ ദാ ഉമ്മി കിള്ളി തന്നിട്ടുണ്ട്, അപ്പോൾ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. സാമ്പാറിനുള്ള പരിപ്പ് ദാ ഞാൻ വെള്ളത്തിലിടുന്നുണ്ട്. പിന്നെ അല്ല വെള്ളത്തിലിട്ടിട്ട് പിന്നെ കുക്കറിലേക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറേ പേരുടെ കമൻസിൽ കണ്ടിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ പാത്രം മാറിയോ ഗ്യാസ് അടുപ്പ് മാറ്റിയോ എന്നൊക്കെ. എല്ലാം മാറ്റിയിട്ടുണ്ട്. എല്ലാം അല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അതൊക്കെ ഒരു നീണ്ട കഥയാണ് കേട്ടോ. എല്ലാം അതിൻ്റേതായ സമയം വരുമെന്ന് പറയൂലേ, അതുപോലെയാണ് കേട്ടോ എൻ്റെ കാര്യം. കഴിഞ്ഞൊരു വർഷത്തിൽ കുറച്ച് വലിയ വലിയ സംഭവങ്ങളൊക്കെ സംഭവിച്ചപ്പോൾ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഇതാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്കയും പിന്നെ കുറച്ച് അല്ലറ ചില്ലറ കഷ്ണങ്ങളേ ഉള്ളൂ കേട്ടോ. വെണ്ടയ്ക്കയും കിഴങ്ങും തക്കാളിയും ചെറുള്ളിയൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ പാവയ്ക്ക ഉണ്ടായിരുന്നു, പാവയ്ക്കയും കോവയ്ക്കയും കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം പാവയ്ക്ക എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനത് നോമ്പായതുകൊണ്ട് തന്നെ എല്ലാം കൂടെ നമ്മൾ പച്ചക്കറിയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും അത് വലിയൊരു എന്താ എന്നും എടുക്കുന്നില്ലല്ലോ, മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോഴേ എടുക്കുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു പാവയ്ക്കെങ്കിൽ കൊണ്ടാട്ടമാക്കി വെക്കാം, അങ്ങനെയാണെങ്കിൽ പിന്നെ എപ്പോൾ ചോറ് വേണമെന്ന് പറഞ്ഞാലും കുറച്ച് എടുത്ത് വറുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഒരു അര മണി മുക്കാൽ മണിക്കൂർ നമുക്ക് വേണമെങ്കിൽ ഇട്ട് വെക്കാം. ഞാൻ ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇതുപോലെ വട്ടത്തിലെറിഞ്ഞിട്ട് ഉപ്പിട്ട വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് പിഴിഞ്ഞെടുക്കണേ. എന്നിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഇതൊന്ന് തോർത്തിയും കൂടെ എടുക്കണമെങ്കിൽ എടുക്കാവേ. എന്നിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ള കുറച്ച് പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതങ്ങ് ഉണക്കിയെടുക്കാം. നല്ലോണം ഉണക്കുന്നതിനേക്കാളിലും നല്ലത് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നല്ല വെയിൽ കൊള്ളിച്ചിട്ട് എടുത്തിട്ട് വറുത്താൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ അത് അധികം നാൾ ഇരിക്കൂല കേട്ടോ, ഒരാഴ്ചയൊക്കെ ഫ്രിഡ്ജിൽ ഇരിക്കുകയുള്ളൂ. ഇതാവുമ്പോഴത്തേക്കിനും പിന്നെ നല്ലപോലെ ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്താണെങ്കിലും കുറേ നാൾ ഇരിക്കുവേ. അപ്പോൾ ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് പോയി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഉണക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ചോറ് വെക്കുകയാണെങ്കിൽ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഈ എന്താ പാവയ്ക്ക എടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കാം. ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു മണിക്കൂർ ഉണക്കുന്ന, ഒന്നോ രണ്ട് മണിക്കൂർ ഉണക്കുന്ന ടേസ്റ്റും നല്ലപോലെ ഉണക്കുന്ന ടേസ്റ്റും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. എനിക്കിഷ്ടം ഒന്നോ രണ്ടോ മണിക്കൂറാക്കിയിട്ട് പിന്നെ എടുത്ത് വഴറ്റിയെടുക്കുന്നതാണ് കേട്ടോ. അത് നമ്മൾ ഒരുപാട് പൊരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യലുണ്ട്, പക്ഷേ എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് എടുക്കാമെന്ന് പറഞ്ഞ് വെച്ചതാണ്, പക്ഷേ സംഭവം പുറത്ത് വെച്ചത് മറന്നു പോയിട്ട് നല്ലപോലെ അങ്ങ് വറ്റലായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇനി നമുക്കിത് നേരെ പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് നന്നായിട്ടങ്ങ് വെയിൽ കൊള്ളിക്കാം. അപ്പോൾ എന്താ ഞാനത് മറന്നു പോയിട്ട് പിന്നെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അത് ലാസ്റ്റ് നന്നായിട്ട് വറ്റലായിട്ട് വരുന്നത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ക്യാരറ്റും കിഴങ്ങും പിന്നെ എന്താ നമ്മുടെ വെണ്ടയ്ക്കയും ഉള്ളിയാണ് കേട്ടോ ഉള്ളത്. പച്ചമുളകും ഉണ്ട്, കറിവേപ്പിലയുണ്ട്. പിന്നെ അങ്ങനെ അതിലേക്കും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വീണ്ടും നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇച്ചിരി കായപ്പൊടിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കായപ്പൊടി ചേർക്കുമ്പോൾ നല്ല മണമാണ് കേട്ടോ ആ ഒരു സാമ്പാർ അങ്ങനെ വെന്ത് വരുന്ന സമയത്ത്. അപ്പോൾ അതാ ബാക്കി പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് അങ്ങനെ സാമ്പാർ സെറ്റാക്കിയിട്ടുണ്ട്. അതിൽ നമ്മൾ താളിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കോവയ്ക്കാണ് ഇന്ന് മെഴുക്ക് പുരട്ടിയായിട്ട് എടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, സാമ്പാർ റെഡിയായി. താളിച്ചൊക്കെ ഒഴിച്ച് നല്ല മണം ഉണ്ടായിരുന്നു. അതങ്ങനെ തന്നെ അടച്ച് വെച്ചിട്ടുണ്ട്. സാമ്പാറിൻ്റെ മണം ഭയങ്കര കൊതിപ്പിക്കുന്ന മണമാണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സാമ്പാർ കുറേ ഒഴിച്ചങ്ങോട്ട് ചോറ് കഴിക്കാൻ. പിന്നെ കോവയ്ക്ക നന്നായിട്ട് അരിഞ്ഞെടുത്ത് പിന്നെ എന്താ നമ്മുടെ വെളുത്തുള്ളി ചതച്ചതും അതുപോലെ സവാളയും പച്ചമുളകും ഒക്കെ ഇട്ട് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് കോവയ്ക്ക ഇട്ട് കൊടുത്ത് അതങ്ങ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെമ്മീനാണ് കേട്ടോ എടുക്കുന്നത്. ചെമ്മീൻ നമ്മൾ ഉള്ളിയിട്ട് കറിയാണ് കേട്ടോ വെക്കുന്നത്. ഇത് നമ്മൾ ഈ ഈ വർഷത്തെ പാചകറാണിക്ക് പോയ സമയത്ത് കലേഷ് എന്നോട് ചോദിച്ച റെസിപ്പിയാണ് കേട്ടോ ഇത്. നിങ്ങളുടെ ആലപ്പുഴക്കാരുടെ സ്പെഷ്യൽ ഒരു റെസിപ്പി ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റുള്ള ചെമ്മീൻ മുളക്. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞതായിരുന്നു ഈ ഒരു റെസിപ്പി. ആ ഒരു ട്രോൾ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ചെറുള്ളിയും പിന്നെ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും പുളിയും ഉപ്പും മുളക് പൊടിയും പച്ചവെളിച്ചെണ്ണയും മാത്രമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ തക്കാളിയും കൂടെ ചേർത്തിട്ട് ഇതുപോലെ അങ്ങ് അടച്ച് വെച്ച് എല്ലാം ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായി തിളപ്പിച്ച് വറ്റിച്ചെടുക്കും. അപ്പോൾ ചെമ്മീൻ നല്ല ടേസ്റ്റിൽ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. നല്ല ചെമ്മീൻ അതങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. ചോറിൻ്റെ സൈഡിലൊരു ഇത്തിരി വെച്ചാൽ മതി, ഉള്ളിക്കൊക്കെ നല്ലോണം ടേസ്റ്റ് വരും. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ടായിരുന്നു, അതങ്ങ് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളുടെ ഇന്നത്തെ താരം പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് എന്തെങ്കിലും ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കണ്ടേ, അപ്പോൾ ഞാൻ പൊന്നാങ്കണ്ണി ചീര ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ചീരയൊക്കെ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് നോക്കിയിട്ടൊക്കെ എടുക്കുക. ചെറിയ പ്രാണികളും പിന്നെ ചെറിയ ചെറിയ മുടികളൊക്കെ അവിടെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിനകത്ത് ചുറ്റിപ്പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് നോക്കി വൃത്തിയാക്കി ഉമ്മി കഴുകി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു സവാള, ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു പച്ചമുളകും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ തന്നെ നമുക്ക് കണ്ണ് നമ്മുടെ ചീര ചേർത്ത് കൊടുക്കാം. പൊന്നാങ്കണ്ണി ചീര ചേർത്ത് കൊടുക്കാം. ഞാൻ പകുതിയേ ചേർത്തിട്ടുള്ളൂ, പക്ഷേ ഞാൻ വീണ്ടും മുഴുവനും ചേർത്തു കേട്ടോ. ചീര പെട്ടെന്ന് തന്നെ അങ്ങ് അവിഞ്ഞു പോകുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ മുഴുവനും ചേർത്തു.
അത് ഞാൻ കുറച്ച് ചേർത്തിട്ട് കുറച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എന്തായാലും ഉണ്ടാക്കുമല്ലേ, മുഴുവനും എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ ചേർക്കുന്ന പൊടികൾ ഒരു അല്പം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊക്കെ നമ്മുടെ എടുക്കുന്ന സാധനത്തിൻ്റെ ഇതിൽ നമുക്ക് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അളവും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വഴിക്ക് പോകണമല്ലേ, നിർബന്ധം ഇല്ലെങ്കിൽ ഞാൻ ഇത്തിരി കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ചീരയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ഒരു ഇച്ചിരി കോളമുള്ളല്ലോ, അപ്പോൾ ഞാൻ പിന്നെ ബാക്കിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായി അങ്ങ് വഴറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് ഒരു രണ്ട് കിഴങ്ങ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കുത്തി പൊടിച്ചെടുക്കാം. ഇതുപോലെ ചപ്പാത്തിക്കൊക്കെ കഴിക്കുവാണെങ്കിലും നല്ലത് തന്നെയാണ് കേട്ടോ. കഴിക്കുന്നവർക്ക് അത് നല്ലതായിട്ട് തന്നെ കഴിക്കാം. നമ്മുടെ മേത്തി അതുപോലെ എന്താ അത് വെച്ചിട്ടൊക്കെ ഈ നോർത്ത് ഇന്ത്യൻ സൈഡിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഐറ്റംസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മൾ ഇത്ര ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാത്തത്. പക്ഷേ പൊട്ടറ്റോ മേത്തിയൊക്കെ ആയിട്ട് ഇങ്ങനെ പല ഇതുപോലെ നിങ്ങൾ ചിലപ്പോൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇതുപോലെ പെരണ്ടിരിക്കുന്ന ഒരു കിഴങ്ങും കാര്യങ്ങളൊക്കെ. ചില നമ്മളിപ്പോൾ പുറത്തേക്കൊക്കെ പോയി താമസിക്കുന്ന സമയത്ത് ചില ഹോട്ടലുകളിലൊക്കെ ലഞ്ചിനൊക്കെ ബൊഫെ ആയിട്ട് നമുക്കിങ്ങനത്തെ മേത്തി പൊട്ടറ്റോ ഒക്കെ കിട്ടാറുണ്ട് കേട്ടോ അതുപോലെ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് കുഴച്ചെടുക്കുക. ഇനി നമുക്ക് ചെറിയൊരു ബാറ്റർ റെഡിയാക്കി എടുക്കാം. അതിന് മഞ്ഞപ്പൊടിയും മൈദപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളിതൊന്ന് പിന്നെ എന്താ ഒന്ന് കലക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതുപോലൊരു ബോളായിട്ട് പിടിച്ചെടുക്കാം. അതിന് ശേഷം ഇതുപോലെ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് ആ ഒരു ബോൾ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് ബാറ്ററിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നേരെ അങ്ങോട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തത് കൊണ്ട് എൻ്റെ മോനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ കഴിക്കാൻ. നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ചിക്കനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ വേണമെങ്കിലും ചേർക്കാം, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ചീരയും രണ്ട് കിഴങ്ങും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല അടിപൊളി സ്നാക്സ് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ വളരെ എന്താ ഒരു പണിയില്ല കേട്ടോ, സിമ്പിൾ പരിപാടിയാണ്. കിഴങ്ങ് വേവിച്ചെടുക്കുക, ഒന്ന് ആ ഒരു എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, പൊടി ഇട്ട് കൊടുക്കുക, ദാ ഇതുപോലെ കുഴച്ചെടുക്കുക എല്ലാം കൂടെ ചേർത്ത്. എന്നിട്ട് ദാ ഇതുപോലൊരു ബാറ്റർ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് എന്താ ഐസ്ക്രീം സ്റ്റിക്കിലൊന്ന് വെച്ച് കൊടുക്കുക. ഇനി ഇപ്പോൾ ഈർക്കിലി ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ലോലിപോപ്പ് പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല എളുപ്പമായിട്ട് തോന്നി. ഒരു ഒരെണ്ണം ഒരു രണ്ടെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ എന്താ കഴിക്കാൻ പറ്റും കേട്ടോ. അത്യാവശ്യം വലിയൊരു സാധനമായിരുന്നു ഇത്. അപ്പോൾ ദാ ഇതുപോലെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ചും മറിച്ചുവിട്ട് നന്നായിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കാം. ഇതുപോലെ ബാറ്ററിൽ കോട്ട് ചെയ്ത് പൊരിക്കുന്നത് കൊണ്ട് തന്നെ അത്ര എണ്ണയൊന്നും ഉള്ളിലേക്കൊന്നും കയറുമൊന്നുമില്ല, പെട്ടെന്ന് കുക്കായി കിട്ടും. ജസ്റ്റ് ഒരു മൈദ കോട്ടിങ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എണ്ണയൊന്നും പിടിക്കുകയൊന്നുമില്ല, നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ നേരത്തെ ഞാൻ മുരിങ്ങയില ഇല കാണിച്ച സമയത്ത് ഇലയൊക്കെ നല്ലോണം ഉള്ളിൽ ചെല്ലുമെന്ന് പറഞ്ഞ പോലെ തന്നെ ഇതും നല്ലോണം ഈ ഒരു പൊന്നാങ്കണ്ണി ചീരയൊക്കെ കറി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത്രയധികം പിള്ളേർക്കാണെങ്കിലും ഒന്നും ഉള്ളിലേക്ക് പോകണമെന്നില്ല. പക്ഷേ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചേർത്തൊക്കെ അല്ലെങ്കിൽ ദോശയിലൊക്കെ ചേർത്തൊക്കെ ചുട്ടൊക്കെ ആണെങ്കിൽ കുട്ടികൾ നല്ല രീതിയിൽ അത് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതുപോലത്തെ ചീരയൊക്കെ വെളിയിൽ നിൽപ്പുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടുപറമ്പിലൊക്കെ നിൽപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വാങ്ങിച്ചത് ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഒരു ഭംഗിക്ക് കുറച്ച് സോസൊക്കെ ഒന്ന് ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. മയോണൈസ് ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു കടി കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. പിന്നെ വേറൊന്നും കാര്യമായിട്ടില്ല. നാരങ്ങാവെള്ളമുണ്ട്, ഷമാമിൻ്റെ ജ്യൂസുണ്ട്, പിന്നെ നമ്മുടെ ഈ ഒരു സംഭവമുണ്ട്, പിന്നെ എന്തോ ഒന്ന് രണ്ട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പ് തുറയുടെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അത് പോവരുത് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഈ ഐസ്ക്രീം സ്റ്റിക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കുക, എന്നിട്ട് ഇതുപോലെ കോട്ട് ചെയ്യുക, എന്നിട്ട് നമുക്ക് നേരെ എണ്ണയിലിട്ടിട്ട് അങ്ങനെയും പൊരിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നമുക്ക് നോമ്പുതുറയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇൻഷാല്ല പറ്റുകയാണെങ്കിൽ നല്ലതാണെങ്കിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ, നോക്കാം. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇപ്പോൾ ദാ ലൈലത്തുൽ ഖദറിൻ്റെ രാവുകളാണ്, ദുആ സ്വീകരിക്കുന്ന പാപങ്ങളൊക്കെ പൊറുക്കുന്ന സമയമാണ്. എല്ലാവരും എനിക്കും കുടുംബത്തിന് വേണ്ടിയിട്ടും ദുആ ചെയ്യണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഉഷാറായിട്ട് ചോറും കഴിക്കുകയാണ്. നമ്മുടെ ചെമ്മീൻ മുളകിട്ടതും സാമ്പാറും അച്ചാറും കോവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ കൂട്ടിയിട്ട് ഉഷാറായിട്ട് ചോറും കഴിച്ചു കേട്ടോ. നല്ല സാമ്പാറായിരുന്നു. അപ്പോൾ നല്ല കുളുകുളാന്ന് സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് ചോറ് കഴിച്ചപ്പോൾ ഒരു നല്ലൊരു ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ വിശേഷങ്ങൾ ഇതാ കഴിഞ്ഞു. പിന്നെ നമ്മുടെ പാവയ്ക്ക വറ്റൽ കാണണ്ടേ, ഇത്രയായി പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഇത്രയും ഉണങ്ങുന്നതിനേക്കാളും ഇഷ്ടം ഒന്നോ രണ്ടോ മണിക്കൂർ ഉണങ്ങിയിട്ടെടുത്ത് പൊരിച്ച് കഴിക്കുന്നതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. കുറേ നേരമായിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ നിന്നിട്ട് വൈൻഡപ്പ് ആവുന്നില്ലല്ലേ. എന്നാലും ബൈ ബൈ.